ഏത് വേനലിലും ജലസമൃദ്ധമാണ് മരോട്ടിച്ചാൽ ചുള്ളിക്കാവ് ചിറ. പുത്തൂർ പഞ്ചായത്തിലെ 7-ാം വാർഡിലുള്ള ഇവിടെ എല്ലാ കാലത്തും ഈ പച്ചപ്പും കുളിർമയുമാണ്. കേരളത്തിൽ മിക്കവാറും നാം കാണാറുള്ളൊരു കാര്യമാണ് മഴക്കാലത്ത് വെള്ളം സമ്പന്നം. പിന്നെ അതാർക്കും ഉപകരിക്കാതെ ഒഴുകിപ്പോയി അതേ സ്ഥലത്ത് ജലക്ഷാമമുണ്ടാകും. ഇവിടെ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നാട്ടുകാർ തന്നെ രംഗത്തെത്തി. വെള്ളം തടഞ്ഞു നിർത്താൻ ആധുനിക രീതിയിലുള്ള ഷട്ടർ നിർമ്മാണവും പൂർത്തിയാക്കി.
വേനൽക്കാലങ്ങളിൽ പഞ്ചായത്തിൽ നിന്ന് ലോറി വെള്ളം അടിച്ചിരുന്ന ഈ വാർഡുകൾ ഇപ്പോൾ ജലസമൃദ്ധമാണ്. ഇവിടെയുള്ള 12 കുടിവെള്ള പദ്ധതികളും 24 മണിക്കൂറും പ്രവർത്തിപ്പിക്കാവുന്ന രീതിയിൽ ഇപ്പോൾ സമ്പന്നമായിരിക്കും.
പഞ്ചായത്തിൽ നിന്നും 4,50,000 രൂപയാണ് ചിറകെട്ടാൻ അനുവദിച്ചത്. അത് ഒന്നിനും തികയില്ലായിരുന്നു. എല്ലാ ജോലിക്കും നാട്ടുകാർ ഒത്തൊരുമിച്ചപ്പോൾ 15 ലക്ഷത്തിൽ പരം രൂപ ചിലവ് വരുന്ന പണികൾ കേവലം 5 ലക്ഷം രൂപയിൽ ചെയ്തു തീർക്കാനായി. ചിറ സംരക്ഷണ സമിതിയാണ് എല്ലാത്തിനും നേതൃത്വം നൽകിയത്. ഇപ്പോൾ ഒരു നാടിന്റെ ആകെ ദാഹമകറ്റാനും കൃഷിക്കുമുള്ള സമ്പത്തുമുണ്ടിവിടെ. Mathrubhumi News, Thrissur.
ഹിമ ഹരിദാസ് ഉണ്ട് തത്സമയം. ഹിമ, ഗുഡ് മോർണിംഗ്. ഏതായാലും അത് പൊളിച്ചു. ഒരു നാട്ടിലെ നാട്ടുകാരൊക്കെ ഇങ്ങനെ ഒത്തൊരുമയോടെ നിന്നാൽ നാട്ടിൽ ജലക്ഷാമമെന്നല്ല ഒരു സംവിധാനവും അടുക്കില്ല എന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം, അല്ലേ ഹിമ?
തീർച്ചയായും ആ നാട്ടുകാരുടെ ഒത്തൊരുമ തന്നെയാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എവിടെയും ആ ഒരു ഒത്തൊരുമയും കാണില്ല, അതുപോലെ തന്നെ കേരളത്തിന്റെ ഒരു പച്ചപ്പും ജലസമൃദ്ധിയും തന്നെ എവിടെ നോക്കിയാലും കാണില്ല. പക്ഷെ ഇപ്പോൾ മരോട്ടിച്ചാലെ ജനങ്ങൾ മാതൃകയായിരിക്കുകയാണ്. അവർ ഒരു സ്വന്തമായി ഒരു ചുള്ളിക്കാവ് ചിറകെട്ടി അവർക്കായിട്ടുള്ള ജലം എങ്ങനെ വേണമെന്നുള്ളത് അവർ കൃത്യമായി തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. ഈ ഒരു മരോട്ടിച്ചാലെ ജനങ്ങളും മാതൃകയാണ്, അതുപോലെ തന്നെ അവിടുത്തെ പ്രകൃതി സൗന്ദര്യവും അതിലേറെ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇപ്പോൾ കേരളത്തിൽ എവിടെ നോക്കിയാലും അത്ര പച്ചപ്പോ സൗന്ദര്യമോ ഒന്നും തന്നെ നമ്മൾ കാണില്ല. പക്ഷെ മരോട്ടിച്ചാലിന്റെ പച്ചപ്പും ആ സൗന്ദര്യവും വേറെ തന്നെയാണ്. അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായ ജലവും അവർ എവിടെ നിന്നാണ് വേണ്ടത് എന്ന് കൃത്യമായി കണ്ടെത്തി ചുള്ളിക്കാവ് ചിറ കെട്ടി അവർക്ക് ആവശ്യമായുള്ള വെള്ളം അവിടെ തന്നെ എടുക്കുകയാണ്. ആ നാട്ടുകാരുടെ ഒത്തൊരുമയാണ് ഇതിലെടുത്തു പറയേണ്ടത്. എല്ലാവരുമായി ഒന്നിച്ചു നിന്ന് ഇപ്പോഴൊന്നും നമ്മൾ എവിടെ നോക്കിയാലും ആ ഒരു കൂട്ടായുള്ള ആ ഒരു ഒത്തൊരുമ എവിടെയും കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇത്രയും ഒരു ജലസമൃദ്ധിയും കാണാൻ സാധിക്കില്ല. ആ ജലസമൃദ്ധിക്ക് വേണ്ടി നാട്ടുകാർ ഒന്നായി നിന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. തങ്ങൾക്ക് ആവശ്യമായുള്ള ജലമില്ലാത്തൊരു സാഹചര്യം പലയിടങ്ങളിലും വരാറുണ്ട്. പക്ഷെ അവിടെയൊക്കെ ജലത്തിന് വേണ്ടിയുള്ള വെള്ളത്തിന് വേണ്ടിയുള്ള വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ മരോട്ടിച്ചാലെ ജനങ്ങൾ നേരെ വ്യത്യസ്തമാണ്. അവർക്ക് ആവശ്യമായുള്ള വെള്ളം കൃത്യമായി കണ്ടെത്താൻ എല്ലാവരും ഒത്തൊരുമയോടെ കൂടി ചേർന്ന് അവർ ആ വെള്ളം കണ്ടെത്തുകയാണതായി. അതിനായി എല്ലാവരും ഒന്നിച്ചു ചേർന്ന നാട്ടുകാരുടെ കൂടി ഇടപെടലോട് കൂടിയിട്ടാണ് ആ മരോട്ടിച്ചാലിലെ തടയണ കെട്ടുന്നതും അവർക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം സംഭരിക്കുന്നതും എല്ലാം.